പക്ഷേ അപ്പോൾ ഞങ്ങൾ kalolsavam കാണാൻ വന്നാ. അപ്പോൾ kalolsavam കാണുമ്പോൾ ആദ്യം തന്നെ നല്ല ചിത്രങ്ങളാണ് കാണുന്നത്. എന്താണ് ഇതിൻ്റെ ഒരു പ്രത്യേകതകളൊക്കെ?
ഇത് കൊല്ലം ജില്ലയിലെ ചിത്രകലാധ്യാപകർ ഒരുമിച്ച് ചെയ്യുന്നൊരു കാര്യമാണ്. അത് വളരെ പെട്ടെന്ന് തീരുമാനിച്ച് നടപ്പിലാക്കിയിട്ടുള്ളൊരു കാര്യം കൂടിയാണ്. അപ്പോൾ ഇവിടെ നേരത്തെ കൊല്ലം ജില്ലയിൽ ആംസ് എന്നുള്ളൊരു പേരിൽ കലാ ജില്ല ജില്ലയിലെ കലാ അധ്യാപകരുടെ ഒരു കൂട്ടായ്മ ഉണ്ടായിരുന്നു. അത് കോവിഡ് കാലത്ത് കുട്ടികൾക്ക് കലാവിദ്യാഭ്യാസത്തിന് മാത്രം വിക്ടേഴ്സിൽ ക്ലാസ് ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ സമയത്ത് ക്ലാസ്സുകൾ നൽകാൻ വേണ്ടി ഉണ്ടായിട്ടുള്ളൊരു സംഘടനയായിരുന്നു. സംഘടന എന്ന് വെച്ചാൽ ഒരു കൂട്ടായ്മയായിരുന്നു, കലാധ്യാപക കൂട്ടായ്മയായിരുന്നു. അപ്പോൾ പിന്നീട് അത് പലതരത്തിലുള്ള ആക്ടിവിറ്റികളിലൂടെ മുന്നേറി. ഇപ്പോൾ ഈ തവണ kalolsavam വന്നപ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മളുടെ ചില കാര്യങ്ങൾ ചെയ്യാനുള്ളൊരു അവസരം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ടുള്ള വർക്കുകൾ തുടർന്നുകൊണ്ടിരിക്കുന്നു മറ്റ് സ്ഥലങ്ങളിലായിട്ട്. അപ്പോൾ ഇവിടെ പവലിയൻ, അതൊരു രജിസ്റ്റേർഡ് സംഘടന ഇല്ലാത്തതുകൊണ്ട് പവലിയൻ എന്നുള്ളൊരു കാര്യത്തിലേക്ക് നമുക്ക് അനുവദിക്കപ്പെട്ടില്ല. പക്ഷേ ഇത് വളരെ പെട്ടെന്ന് ഇന്നലത്തെ ഒരു ദിവസമാണ് ഡി ഡിയുടെ നേതൃത്വത്തിലൊരു മീറ്റിംഗ് വിളിച്ച് ഇങ്ങനെ ഒരു കാര്യം ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുകയും അപ്പോൾ അതിന് ബോർഡുകളിൽ ചെയ്യാനുള്ളൊരു പ്ലാൻ ഞങ്ങൾ വെക്കുകയും അത് അനുവദിക്കാൻ പറ്റില്ല, കാരണം ഇവിടെ സുരക്ഷാ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ അങ്ങനെ വളരെ പെട്ടെന്ന് പ്ലാൻ ചെയ്ത് വളരെ പെട്ടെന്ന് നടപ്പിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്. ഇത് ഏകദേശം രണ്ടോ മൂന്നോ ആഴ്ച എടുത്ത് ചെയ്യേണ്ട ഒരു വർക്കാണെങ്കിൽ കൂടി ഞങ്ങൾ ഒറ്റ ദിവസം കൊണ്ട് ചെയ്യേണ്ട ഒരു അവസ്ഥയിലെത്തി. എല്ലാവരും അത്ര എനർജി എക്സ്ട്രാ എടുത്ത് ടൈം എടുത്ത് അത് പൂർത്തിയാക്കാൻ ഒരുവിധം സാധിച്ചതിൽ സന്തോഷമുണ്ട്. എല്ലാവരും വളരെ സന്തോഷത്തിലും ആവേശത്തിലുമാണ്.
ഇപ്പോൾ എത്ര മണിക്ക് തുടങ്ങിയാണ് വർക്ക്? എത്ര പേര് ഇതിൽ പങ്കെടുക്കുന്നുണ്ട്?
ഏകദേശം ഇരുപത്തി രണ്ടോളം പേര് ഇതിൽ പങ്കെടുക്കുന്നു. ഇന്നലെ മുഴുവൻ ഇതിൻ്റെ ഉള്ള പർച്ചേസ് കാര്യങ്ങളായിരുന്നു. ഇന്ന് പത്തേ കാലിനാണ് ഇത് സ്റ്റാർട്ട് ചെയ്തത്. അതിനുശേഷം അപ്പോൾ ഒരു അതിൻ്റെ ഒരു കോർഡിനേഷനിൽ പോലും അതിനുള്ളൊരു സമയം കിട്ടിയില്ലായിരുന്നു. ആശയരൂപീകരണത്തിനോ അതിൻ്റെ ആവിഷ്കാരത്തിനോ ഒക്കെ ഉള്ളൊരു സാവകാശം കിട്ടിയില്ലായിരുന്നു. വളരെ പെട്ടെന്ന് സ്പോണ്ടേനിയസ് ആയിട്ടുള്ള ഓരോരുത്തരും അവനവൻ്റെ മനോധർമ്മം കൂടി എടുത്തിട്ടാണ് ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ സാധിച്ചത്.
ഇപ്പം പ്രത്യേക തീമുകളൊന്നും ഉണ്ടായിരുന്നു നേരത്തെ ഫിക്സ്ഡ് ആയിരുന്നോ?
തീമുണ്ട് ആ തീമുണ്ട് എന്താ വെച്ചാൽ അത് കൊല്ലമായിട്ട് ബന്ധപ്പെട്ട കൊല്ലത്തിൻ്റെ കൾച്ചറലും സാമൂഹികമൊക്കെ ആയിട്ടുള്ള കാര്യങ്ങളും പ്രത്യേകതകളെല്ലാം തന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് പിന്നെ kalolsavam ആയതുകൊണ്ട് കലോത്സവവുമായി ബന്ധപ്പെട്ട ഇമേജുകളും ആണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അത് തന്നെയാണ് നമ്മുടെ കൊല്ലം തന്നെയാണ് അതിൻ്റെ തീം.
എന്തായാലും kalolsavam കാണാത്തവർക്ക് നല്ല ചിത്രരചന കൂടി കാണാനുള്ള അവസരമാണ് ഇവിടെ ഒരുക്കിയിരിക്കുന്നത്. Rajeesh Narikkuni, Zee Malayalam News, Kollam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.